Dulquer സൽമാന്റെ കാന്ത മൂവി തിയേറ്ററിലെത്താൻ ഇനി 3 ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നലെ ദുബായിൽ വമ്പൻ പ്രൊമോഷൻ പരിപാടികൾ ചിത്രത്തിന്റേതായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് DQ പകർത്തിയ സെൽഫിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ജനസാഗരത്തിന്റെ ഇടയിൽ ഗ്രാൻഡ് പരിപാടിയാണ് ദുബായിൽ നടന്നിരിക്കുന്നത്. ഇന്നലെ കേരളത്തിലെ കുറച്ച് ഏരിയയിൽ മാത്രം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് തൃശ്ശൂരിലെ രാഗം തിയേറ്ററിൽ കാന്ത എന്ന് പറയുന്ന ചിത്രം റിലീസ് ദിവസം തന്നെ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അവിടെ സിനിമയ്ക്ക് ആദ്യ ദിവസം 3 ഷോ ഇപ്പോൾ തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു അഭിപ്രായമുള്ള സിനിമ ആണെങ്കിൽ പോലും തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നല്ല പ്രേക്ഷകർ എത്താറുണ്ട്. കാന്ത എന്ന് പറയുന്ന ചിത്രത്തിന്റെ പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ കാന്തയുടെ ഒരു ഹങ്കാമ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൊച്ചിയിലെ പ്രൊമോഷൻ വേളയിൽ DQ പറഞ്ഞിരിക്കുന്നത് കാന്ത എന്ന് പറയുന്ന സിനിമ ഒരു മികച്ച സിനിമയാണ്, വല്ലപ്പോഴും മാത്രമേ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ സംഭവിക്കൂ. ഇനി തന്റെ കയ്യിൽ നിന്നും ഇത്തരത്തിലുള്ള സിനിമ സംഭവിക്കുമോ എന്നുള്ളത് ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല. വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ ഒരു വാക്കിൽ നിന്നും വ്യക്തമാണ് സിനിമ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്ന്. അതുമാത്രമല്ല, ഭീഷ്മപർവം എന്ന് പറയുന്ന ചിത്രത്തിന്റെ വേളയിൽ മമ്മൂക്ക പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, നിങ്ങൾ ചുമ്മാ ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്കുകയെന്ന്. ആ ഒരു ഡയലോഗും ദുൽഖർ സൽമാൻ പ്രൊമോഷൻ വേളയിൽ കൊച്ചിയിൽ കാച്ചിരിക്കുന്നു. അതോടുകൂടെ ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നു, വേറെ ലെവൽ വേറെ മാതിരി പടം തന്നെയായിരിക്കും DQവിന്റെ കാന്ത. ജിതിൻ കെ ജോസ് മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്ത് തിയേറ്ററിലെത്തുന്ന മൂവിയാണല്ലോ കളങ്കാവൽ. നവംബർ 27-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലെത്തുന്നത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളെല്ലാം നടന്നു വരികയാണ്. DQവിന്റെ വേഫെറർ ഫിലിംസ് ആണ് ഈ ഒരു സിനിമ കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ പ്രധാന പ്രൊമോഷൻ പരിപാടികളെല്ലാം DQവിന്റെ കാന്ത എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തിയതിന്റെ ശേഷമായിട്ടായിരിക്കും ആരംഭിക്കുക. ഇന്നിതാ ചിത്രത്തിന്റെ ആദ്യ സിംഗിൾ സോങ് റിലീസാവാൻ വേണ്ടി പോവുകയാണ്. മമ്മൂക്ക തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നിലാക്കായും എന്ന് പറയുന്ന ഗാനമാണ് ഇന്ന് 5 മണിക്ക് യൂട്യൂബിൽ റിലീസാവുന്നത്. അതുപോലെ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലർ കാന്ത എന്ന് പറയുന്ന ചിത്രത്തിന്റെ കൂടെ 14-ാം തീയതി മുതൽ തിയേറ്ററിൽ കാണിച്ചു തുടങ്ങും. ട്രെയിലർ എപ്പോഴാണ് യൂട്യൂബിൽ റിലീസാവുന്നത് എന്ന് കാത്തു നിൽക്കുകയാണ് ആരാധകർ. കാത്തിരിക്കും ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജനു ജനാസൊക്കെ. ബൈ.